വൈകുന്നേരം എന്ത് കഴിക്കണമെന്നറിയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ ക്രിസ്പി ഫിഷ് ട്രൈ ചെയ്യണം. നല്ല എരിവും മൊരിഞ്ഞതുമാണ്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ആദ്യം ഗ്രാസ് കാർപ്പ് മീൻ ഒരേ വലിപ്പമുള്ള കഷ്ണങ്ങളായി മുറിക്കുക. ഒരു വലിയ പാത്രത്തിലിട്ട ശേഷം സ്പ്രിംഗ് ഒനിയനും ഇഞ്ചിയും ചേർക്കുക. ഒരു സ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി ഇളക്കി പത്ത് മിനിറ്റ് കുതിർക്കാൻ വെക്കുക. ഈ ഘട്ടം ഉളുമ്പുമണം മാറ്റാൻ മാത്രമല്ല, മീനിന്റെ മാംസം കൂടുതൽ മൃദുവാക്കാനും സഹായിക്കും. വെള്ളം വാർത്തെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. സ്പ്രിംഗ് ഓണിയനും ഇഞ്ചിയും ചേർക്കുക. അല്പം സോയാ സോസ്, ഉപ്പും ചിക്കൻ പൗഡറും ഒരു സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് കോൺസ്റ്റാർച്ച് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കി പത്ത് മിനിറ്റ് മാരിനേറ്റ് ചെയ്യുക. ചട്ടിയിൽ എണ്ണ ചൂടാക്കുക. മീൻ കഷ്ണങ്ങളിടുക. ഇടത്തരം ചെറിയ തീയിൽ പതുക്കെ വറുക്കുക. ഗോൾഡൻ ബ്രൗൺ നിറവും മൊരിഞ്ഞതുമാകുമ്പോൾ കോരി മാറ്റിവെക്കുക. ചട്ടിയിൽ അല്പം എണ്ണ നിർത്തി സ്പ്രിംഗ് ഓണിയൻ, ഇഞ്ചി, വെളുത്തുള്ളി, സെഷ്വാൻ പെപ്പർ, ഉണക്കമുളക് എന്നിവയിട്ട് വഴറ്റുക. നല്ല എരിവുള്ള മണം വരുന്നതുവരെ വഴറ്റുക. വറുത്തുവെച്ച മീൻ കഷ്ണങ്ങൾ ചേർക്കുക. ഒരു സ്പൂൺ സോയാ സോസ്, ആവശ്യത്തിന് വിനാഗിരി, അല്പം ചിക്കൻ പൗഡർ എന്നിവ ചേർത്ത് രുചി ക്രമീകരിക്കുക. ഒരു പിടി സ്പ്രിംഗ് ഓണിയൻ തണ്ടുകൾ ചേർക്കുക. അവസാനം കുറച്ച് വെളുത്ത എള്ള് വിതറുക. ഉയർന്ന തീയിലെല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കുക. കഴിക്കാൻ തയ്യാറായി. ഇങ്ങനെ ഉണ്ടാക്കുന്ന ക്രിസ്പി ഫിഷ് നല്ല എരിവും രുചിയുമുള്ളതും ഓരോ കടിയും മൊരിഞ്ഞതുമാണ്. ഇത് കഴിക്കാൻ വളരെ തൃപ്തികരമാണ്. വെറൈറ്റി കുക്കിംഗ് ടിപ്സ് കാണാൻ എന്നെ ഫോളോ ചെയ്യുക.